ജീവിതത്തിൽ ഉള്ളത് അനുഭവിക്കാനും ഉള്ളത് ആസ്വദിക്കാനും സന്ദർഭങ്ങൾ കാണാത്ത എത്ര മനോഹരമാണ് അള്ളാഹു വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻഫാലിൽ പറയുന്ന ഈ വചനങ്ങൾ. യാ ബനി ആദം, ഓ ആദം സന്തതികളെ, മനുഷ്യരെ, അള്ളാഹ് നമ്മളെ വിളിക്കാണ്. ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ്, എല്ലാ നമസ്കാര വേളകളിലും നിങ്ങൾ വളരെ മനോഹരമായ വസ്ത്രം ധരിക്കുക. പുതിയാപ്പിള പോണ പോലെയായിരുന്നു, അത്ര മനോഹരമായ അത്തറും മനോഹരമായ വസ്ത്രവും ധരിച്ചിട്ടാണ് പള്ളിക്ക് വന്നത്. നല്ല വസ്ത്രം ധരിക്കുമ്പോൾ വലിയ സന്തോഷമില്ല സുഹൃത്ത്, അത് ആസ്വദിക്കണം എന്നാണ് ഈ പറയണത് ഖുർആൻ. ഖുർആൻ പറയണത് നല്ല വസ്ത്രം ധരിച്ച് അതിന്റെ മാനസികവും ശാരീരികവുമായ സന്തോഷം അനുഭവിക്കണമെന്നാണ്. ഏറ്റവും നല്ല ഡ്രസ്സ് ധരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, പള്ളിക്ക് പോകുന്നത്. അല്ല എല്ലാ സന്ദർഭത്തിലും. വകുലൂ വശ്റബൂ, നിങ്ങൾ തിന്നണം കുടിക്കണം. ഇതൊക്കെ മനുഷ്യൻ നിർബന്ധമായും ചെയ്യണ കാര്യമല്ലേ. പിന്നെന്തിനാ സുഹൃത്തുക്കൾ അള്ളാഹു നിർദ്ദേശിക്കുന്നത്? നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നത് നമ്മൾ ആലോചിച്ചും ചിന്തിച്ചും പ്ലാൻ ചെയ്തും സമയം നിശ്ചയിച്ചും മെനു നിശ്ചയിച്ചും നമ്മുടെ വരുമാനം പരിഗണിച്ചും ഒക്കെ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. മനസ്സിലായി? മര്യാദക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന മക്കൾക്ക് ഒരു ഭക്ഷണ സംസ്കാരം ഉണ്ടാക്കി കൊടുക്കുന്നിടത്ത് ഇന്നത്തെ പുതിയ തലമുറയിലെ പിതാക്കന്മാർ പരാജയമാണ്. കുട്ടികൾ എന്ത് തിന്നണം, എന്ത് തിന്നുകൂടാ, എന്ത് കഴിക്കണം, അങ്ങനെ ഒരു സംസ്കാരം ഉണ്ടാക്കി കൊടുക്കണ്ടേ നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ. അങ്ങനൊന്നും നമ്മൾ ആലോചിക്കുന്നേ ഇല്ല. ഭക്ഷണം കഴിക്കണം, കുടിക്കണം, തിന്നണം. വലാ തുസ്രിഫു, നിങ്ങൾ അമിതത്വം കാണിക്കരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അള്ളാഹു അമിതത്വം കാണിക്കുന്നവനെ ഇഷ്ടപ്പെടുന്നില്ല.